നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ദാമോദരനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഉരുളിൽ കെട്ടിയിട്ട യശോദമ്മയുടെ കള്ളക്കുറുമ്പനായോണ്ട് കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് ഇന്നലത്തെ വൈകുന്നേരത്തെ ലൈവിലും ഇന്ന് രാവിലത്തെ ലൈവിലും എൻ്റെ അടുക്കളയിലുണ്ടായ ചെറിയൊരു അപകടത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ വെളിച്ചെണ്ണ ഒന്ന് പൊട്ടിത്തെറിച്ചതാണ്. കുറച്ചധികം വെളിച്ചെണ്ണ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, കുറച്ചധികം പൊട്ടിത്തെറിക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത് ഞാൻ നിന്നിരുന്നെങ്കിൽ പോലും എനിക്കൊന്നും പറ്റിയില്ല. എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയെന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടാവുന്ന തരത്തിലൊന്നും പറ്റിയില്ല. വലിയ അപകടം കണ്ട അതിനുശേഷം എൻ്റെ അടുക്കളയുടെ അവസ്ഥ കണ്ട എല്ലാവരും എന്താ പറയുക, വലിയ അപകടമായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു കഥയും കൂടിയായി എനിക്ക് എല്ലാവരോടും പറയാൻ എന്നേ പറയാൻ പറ്റുള്ളൂ. തൊട്ടടുത്ത് തന്നെ നിന്നിരുന്ന ഞാൻ പെട്ടെന്ന് എന്തോ കൈവേഗം കൊണ്ട് അങ്ങോട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് തെന്നി മാറാനൊരു എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് കയ്യിലേക്ക് തെറിച്ചത് മുഖത്തേക്ക് തെറിച്ചിരുന്നെങ്കിൽ ശരിക്കും നല്ലോണം ബുദ്ധിമുട്ടായേനെ, കണ്ണിലേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എപ്പോഴും നമ്മൾ ഓരോരുത്തരുടെ കൂടെയും ഉണ്ട് എന്നുള്ളതിന് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ തന്നെ നമുക്ക് എപ്പോഴും കണ്ടെത്താൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പം ഇത് ഇത്രയും പറയാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എനിക്കിത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷെ ഇന്നലത്തെ ലൈവിൽ അത് പറയണ്ടായിരുന്നു, ഞാൻ വിഷ്ണുവിനോടത് പറഞ്ഞിരുന്നതാണ്. പക്ഷെ എന്നാലും അദ്ദേഹം വിളിക്കുന്ന സമയത്തായിരുന്നു അങ്ങനൊരു, അപ്പം എൻ്റെ കൈ ഇങ്ങനെ വേദനിച്ചിരിക്കുന്ന സമയത്തായിരുന്നു വിളിച്ചത്. അതുകൊണ്ടാണ് അതങ്ങനെ ഷെയർ ആയി പോയത്. അപ്പം എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ 100-400-ലധികം മെസ്സേജാട്ടോ എനിക്ക് വന്നത്. എല്ലാവരോടും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ഓരോരുത്തരോടും എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്തെത്തിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റാറ്റസായിട്ട് സ്റ്റോറി ആയിട്ട് ഇടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പേർക്ക് കരുതലുണ്ട്, സ്നേഹമുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ വലിയ സന്തോഷം. എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പം ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ എൻ്റെ ഒരു പേരും കൂടി ഉണ്ട് എന്നുള്ളതിന് ഒരു തെളിവും കൂടിയാണിത്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ചോദ്യം. ഗീതാ ബാലചന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മകളുടെ 3 വയസ്സായ കുട്ടി തീരെ ഭക്ഷണം കഴിക്കുന്നില്ല, ഭഗവാൻ എന്തെങ്കിലും വഴിപാട് പറഞ്ഞു തരുമെന്ന്. ഭഗവാന് നിവേദ്യം ഷീട്ടാക്കുന്നത് നല്ലതാട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാത്ത അതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഔചിത്യത്തിൽ അങ്ങോട്ട് പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അതിന് എന്താണ് ദൃഷ്ടാന്തം ചോദിച്ചാൽ ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിവേദ്യം ഷീട്ടാക്കാറുണ്ട്.
അതേമാതിരി തന്നെ എൻ്റെ അമ്മയൊക്കെ നിവേദ്യം ഷീട്ടാക്കാറുണ്ട്. അത് അമ്മ പറയും, എനിക്ക് മരിക്കണ വരെ വലിയ മുടക്കം കൂടാതെ ഗുരുവായൂരപ്പനെ ചെന്ന് കണ്ടു തൊഴാനുള്ള ഒരു അനുവാദത്തിന് വേണ്ടിയിട്ടാണ് പറയും. അപ്പോൾ ഓരോ ആളുകളും ഓരോ രീതിയിലാണ് ഗുരുവായൂരപ്പനെ ഓരോ വഴിപാടുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് നിവേദ്യ ചോറ് ഷീട്ടാക്കിയാൽ നല്ലതായിരിക്കും എന്നാണ്. പണ്ട് കുറൂരമ്മ നിത്യം കഴിച്ചാൽ ആ വയറുവേദനയൊക്കെ മാറും എന്ന് പറഞ്ഞ പോലെ ആണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. അതിന് വേറെ ദൃഷ്ടാന്തങ്ങളൊന്നും പറയാൻ എനിക്ക് അറിയില്ല. പേരറിയാത്തൊരു ഭക്തൻ ഓർ ഭക്ത ടൂറിസ്റ്റ് ബസ് എന്നാണ് കേട്ടോ കാണുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വന്നാൽ ആദ്യം നമ്മൾ വഴിപാട് ഷീട്ടാക്കുകയാണോ വേണ്ട, അതിന് ശേഷമാണ് ആണോ തൊഴേണ്ടത്, അല്ല എങ്ങനെയാണ് അതിൻ്റെ ക്രമങ്ങൾ, എവിടെ നിന്നാണ് പ്രസാദം കിട്ടുക, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭക്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കൂ എവിടെയാണ് കൂടുതൽ തിരക്കുള്ളതെന്ന്. രാവിലെ 3 മണിക്ക് നിർമാല്യത്തിനായിട്ട് ഗുരുവായൂർ അമ്പലം തുറക്കുമെങ്കിലും രാവിലെ 5 മണിക്ക് പ്രസാദ കൗണ്ടറുകൾ തുറക്കാറുള്ളൂ. 4 മണിക്ക് ഷീട്ടാക്കുന്ന സ്ഥലം തുറക്കുമെങ്കിലും 5 മണിക്ക് പ്രസാദ കൗണ്ടറുകളെല്ലാം തുറക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം തൊഴുതിട്ട് പിന്നെ ഷീട്ടാക്കിയാലും മതി. പക്ഷേ ഇതൊക്കെ വരി എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ടൊക്കെ കേട്ടോ. കാരണം ചിലപ്പോൾ പ്രസാദം വാങ്ങുന്നിടത്ത് ഒരുപാട് തിരക്കും, തൊഴാനധികം തിരക്കില്ല വെച്ചാൽ ആദ്യം തൊഴുതിട്ടാവാം. അല്ല നേരെ തിരിച്ചാണെങ്കിൽ ആദ്യം പ്രസാദങ്ങളൊക്കെ ഷീട്ടാക്കിയിട്ട് അതിന് ശേഷം തൊഴാം. പക്ഷേ ഈ ഷീട്ടാക്കിയിട്ട് പ്രസാദം വാങ്ങിയതിന് ശേഷം അതും കൊണ്ട് നാലമ്പലത്തിൽ തൊഴാൻ പോകാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ സ്വതവേ എല്ലാവരും ഓപ്റ്റ് ചെയ്യാറുള്ളത് തൊഴുതതിന് ശേഷം എന്നാണ്. അത് നിങ്ങളുടെ ഇഷ്ടം, വന്നിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ചില വഴിപാടുകൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അവിലൊക്കെ ഷീട്ടാക്കണമെങ്കിൽ അതൊക്കെ നേരത്തെ ഷീട്ടാക്കണം. 10 മണിക്ക് ശേഷം ഒന്നും ഷീട്ടാക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള വഴിപാടുകൾ നേരത്തെ ഷീട്ടാക്കേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അതിനനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഓവറോൾ എനിക്കൊന്ന് പറഞ്ഞു പോകാൻ മാത്രമേ പറ്റുള്ളൂ. അല്ല ഒരു പർട്ടിക്കുലർ വഴിപാട് ചെയ്യേണ്ടത് എപ്പോഴാണ് അങ്ങനെ ചോദിച്ചാലല്ലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇതിനൊരു ക്രമം എന്ന് പറയുന്നത് ഇല്ല. ഇവിടെ മഹാക്ഷേത്രമായതുകൊണ്ടും എന്നും നല്ല തിരക്കുള്ളത് കൊണ്ടും ആ തിരക്കിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു കോമൺ സെൻസിനനുസരിച്ച് ചെയ്യാന്ന് പറയാനേ എനിക്ക് അറിയുള്ളൂ കേട്ടോ. കാരണം സാധാരണ ഒരു ക്രമം ഉണ്ടാക്കി അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ നമുക്ക് ഈ കാര്യത്തിൽ പറ്റില്ല. ഇവിടുത്തെ അമ്പലത്തിൻ്റെ ചിട്ടയുടെയും സമ്പ്രദായത്തിൻ്റെയും കാര്യത്തിൽ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണേ. അപ്പോൾ ഇനിയൊരു പ്രത്യേക വഴിപാട് ഏതെങ്കിലും വേണമെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനായിട്ട് പ്രത്യേകം ചോദിച്ചോളൂ കേട്ടോ.
സുമതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം ഏതൊക്കെ മാസത്തിലാണ് ഇല്ലാത്തതെന്ന്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഇല്ലാത്തത്. ബാക്കി എല്ലാ മാസങ്ങളിലും ഉണ്ട്. എന്നാൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ആഴ്ചയിൽ ഒരു ദിവസത്തെ അവധി വരുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഏകാദശി വിളക്ക് നടക്കുന്ന ദിവസങ്ങളിൽ വിപുലമായ തരത്തിലുള്ള ഏകാദശി വിളക്കാണ് ആഘോഷിക്കപ്പെടുന്നതെങ്കിൽ അന്നത്തെ ദിവസം കൃഷ്ണനാട്ടങ്ങൾ ഉണ്ടാവില്ല. കാരണം വിളക്കെഴുന്നള്ളിപ്പ് കഴിയാൻ മേളത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പാവും. അപ്പം വിളക്കെഴുന്നള്ളിപ്പ് തുടങ്ങുന്നത് തന്നെ 9:30-ക്കാണ്. പിന്നീട് അത് കഴിയാൻ ഏകദേശം 12 മണിയോളമാവും. പിന്നീട് ഒരു കൃഷ്ണനാട്ടം കളിക്കുള്ള സമയം അവിടെ ഇല്ല. 3 മണിക്ക് നട തുറക്കുന്നതിന് മുമ്പ് കഴിയണമല്ലോ. അപ്പം അതിനുള്ള സമയമില്ലാത്തത് കൊണ്ട് അന്നത്തെ ദിവസം കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല കേട്ടോ. വിപുലമായ രീതിയിൽ വിളക്കാഘോഷങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല. കനകലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മംഗളസ്തോത്ര രത്നാവലി ബുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ നമ്പറിൽ വിളിച്ചിരുന്നു, പക്ഷെ എടുത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ നോക്കുന്നത് ആഷികയാണ്, വിഷ്ണുവിൻ്റെ വൈഫ്, ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ എല്ലാ സമയത്തും ചിലപ്പോൾ വിളിച്ചാൽ എടുക്കാൻ സാധിച്ചില്ലെങ്കിലും മെസ്സേജ് അയച്ചാൽ കൃത്യമായിട്ട് റിപ്ലൈ തരും കേട്ടോ. ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോഴും മംഗളസ്തോത്ര രത്നാവലി അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ 9744937939 ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. വിളിച്ചിട്ടെടുത്തിട്ടില്ലെങ്കിൽ വിശദമായിട്ടൊരു വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി, ആ കുട്ടി കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതാണ്. ദേവകി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ആഞ്ജനേയ സ്വാമിയുടെ കുങ്കുമം നമുക്ക് എടുത്ത് തൊടാമോ എന്ന്. തൊടാം. സ്ത്രീകൾ ആഞ്ജനേയ സ്വാമിയുടെ ആ ഒരു ദേഹത്ത് നിന്ന് കുങ്കുമം എടുക്കാൻ പാടില്ല പറയൂ കേട്ടോ. താഴെ ഒരു ട്രേ വെച്ചിട്ടുണ്ട്. ആ അഭിഷേകം, കുങ്കുമാഭിഷേകം കഴിഞ്ഞ കുങ്കുമം ആ ട്രേയിലേക്ക് വീഴാറുണ്ട്. ആ ട്രേയിൽ നിന്നാണ് നമ്മൾ സ്ത്രീകൾ തൊടാറുള്ളത്. ആഞ്ജനേയ സ്വാമി എന്ന് പറയുമ്പോൾ അദ്ദേഹം നിത്യബ്രഹ്മചാരിയാണല്ലോ. അപ്പോൾ നമ്മൾ സ്ത്രീകൾ ഔചിത്യമില്ലാതെ പോയിട്ട് ഇങ്ങനെ മന്തി എടുക്കണമൊക്കെ കാണാറുണ്ട്. അങ്ങനെ അല്ല, അവിടെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ട്രേയിൽ നിന്നാണ് കുങ്കുമം എടുക്കേണ്ടത് കേട്ടോ. ധനലക്ഷ്മി പ്രേം എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഞാൻ അയക്കുന്ന ഒരു മെസ്സേജും സവിത വായിക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല എന്ന്. സത്യമായിട്ടും ഞാൻ കാണാത്തതുകൊണ്ടാണ്. മെസ്സേജ് എനിക്ക് വാട്സപ്പിൽ അയച്ച കാര്യം ആവില്ല പറയണത് എന്ന് വിചാരിക്കണു. ഇതിൽ വരുന്ന കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും ഞാൻ വായിക്കാത്തത്. ഒന്നും തോന്നരുത്, ക്ഷമിക്കണം. വീണ്ടും വായിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം, എന്നാലേ എനിക്കത് ഇനി എന്തെങ്കിലും ചോദ്യമാണോ വിട്ടുപോയതാണോ അറിയില്ല കേട്ടോ. ധനലക്ഷ്മി ചേച്ചിക്ക് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ചേച്ചിയോട്, അത്രയേ ഉള്ളൂ. ശ്രീഹരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രനട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം മമ്മിയൂർ നട തുറന്നിരിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുന്ന ഭക്തജനങ്ങൾ എല്ലാവരും മമ്മിയൂരും കൂടി പോയി തൊഴുതാലാണ് ആ ദർശന പരിക്രമണം പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അതിനെ തുടർന്നായിരിക്കാം ശ്രീഹരിക്ക് ഇങ്ങനെ ഒരു സംശയം വന്നത്. ഇല്ല, 3 മണിക്കല്ല അവിടെ നട തുറക്കുന്നത്.
5 മണിക്കാണ് അവിടെ നട തുറക്കുന്നത്. ഇപ്പോൾ അവിടെ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണികളെല്ലാം നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ സമയം ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല. കാരണം ഓരോ ദിവസം ആ ഒരു പണിക്കനുസരിച്ച് നേരത്തെ അടയ്ക്കുന്നുണ്ട്. 10 മണി വരെയൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സാധാരണ 12:30 വരെയും ഉച്ചയ്ക്ക് 12:30 വരെയും ഉണ്ടാവാറുണ്ട്. വൈകുന്നേരവും 4:30-ക്ക് തുറന്നാൽ 4:30 ആണോ 5 മണിയാണോ കൺഫേം ചെയ്തിട്ട് പറയാം. രാത്രി 9 മണി 8:30 വരെയും എന്തായാലും ഉണ്ട്. പക്ഷെ ഇപ്പോൾ പണി നടക്കുന്ന കാരണം ഇതൊന്നുമല്ല സമയക്രമം. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ സമയക്രമം പുതുക്കിയത് ഞാൻ എല്ലാവരുടെ അടുത്തേക്കും എത്തിക്കാം കേട്ടോ. വത്സല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തിരുമുടി മാലയിലും ഉണ്ടമാലയിലും വെളുത്ത പുഷ്പം ഏതാണെന്ന്. നന്ദ്യാർവട്ടാണ് വെളുത്ത പുഷ്പമായിട്ട് എടുക്കാറുള്ളത് കേട്ടോ. മറ്റൊന്നും എടുത്ത് കണ്ടിട്ടില്ല. നന്ദ്യാർവട്ടാണ്. തെച്ചി, തുളസി, താമര, നന്ദ്യാർവട്ടം ഇതൊക്കെയാണ് ആ ഒരു മാലകളിലെല്ലാം ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത് കേട്ടോ. വെളുത്ത താമരയും ഉപയോഗിക്കാറുണ്ട്. വെളുത്ത എന്താ പറയുക, സാധാരണ താമരപ്പൂവിൻ്റെ നിറമല്ലാതെ വെളുത്ത താമരയും ഉപയോഗിക്കാറുണ്ട്, നന്ദ്യാർവട്ടവും ഉപയോഗിക്കാറുണ്ട്. പ്രസന്ന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ പോയപ്പോൾ ദേവിയുടെ അവിടെ, അതായത് എടത്തിരിക്കത്തുകാവിലെ അമ്മയുടെ അവിടെ പൂജയും പിന്നെ ഭജനയും എല്ലാം ഉണ്ടായിരുന്നു. അത് മണ്ഡലകാലം പ്രമാണിച്ചാണോ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, ദേവിയുടെ അവിടെ ഞാൻ വിചാരിച്ചത്, ഞാൻ മനസ്സിലാക്കിയത് ആ ഭഗവതി അമ്മയുടെ അകത്ത് കെട്ടുംപടി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ വാതിൽമാടം എന്ന് പറയുന്ന ഭാഗത്ത് എല്ലാ ദിവസവും ഭജനം നടക്കാറുണ്ട്. 9 മണി തൊട്ട് 10 മണി വരെയാണ് ഹരേരാമ ചൊല്ലിക്കൊണ്ടുള്ള ഭജനം. അവിടെ കൃഷ്ണ വിഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് ആളുകൾ നാമം ജപിക്കാറുണ്ട്. അതാണോ ഉദ്ദേശിച്ചത് അതോ ഇനി വേറെ ഏതെങ്കിലും ആണോ ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഭഗവതി അമ്മയുടെ അവിടെ വേറെ ഒരു തരത്തിലുള്ള എന്താ പറയുക പൂജയും ഭജനവും മണ്ഡലകാലം പ്രമാണിച്ചിട്ടില്ല. പക്ഷേ ധനുമാസം 1-ാം തീയതി മുതൽ ഇനി ഭഗവതി അമ്മയ്ക്ക് കളയെഴുതിപ്പാട്ടുണ്ട്. അത് ധനുമാസം 1-ാം തീയതി മുതലാണ്. ഇപ്പോൾ ഈ മണ്ഡലകാലത്ത് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ അവിടെ. രമ്യ സനീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്ത് കാര്യം ചെയ്താലും ഒന്നും പൂർണ്ണതയിലെത്താൻ സാധിക്കുന്നില്ല, ദൈവാധീനം കുറവാണ് എന്ന് എല്ലാവരും പറയുന്നു, ദൈവാധീനം ഉണ്ടാകാൻ എന്താണ് ചെയ്യുക? മൂന്നാമത്തെ തവണയാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല രമ്യയുടെ ഈ ഒരു ചോദ്യം, ഇന്നാണ് ഇപ്പം ഞാനിത് കാണുന്നത്. ദൈവാധീനം കൂടാൻ നാമം ചൊല്ലുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇതിനൊരു ഉദാഹരണം, ഒരിക്കൽ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാട്ടോ. പണ്ടൊരിക്കൽ അദ്ദേഹത്തിൻ്റെ ഇല്ലത്ത് ഒരു പ്രശ്നം വെക്കലുണ്ടായ സമയത്ത് ഓരോരുത്തരെയും രാശി വെച്ച് നോക്കൂലോ. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ രാശിയായ സമയത്ത് അദ്ദേഹത്തിനോട് ഇങ്ങനെ ചോദിച്ചു, ദൈവാധീനം കുറവാണെന്നാണ് കാണുന്നത് എന്ന് പറഞ്ഞിരുന്നു അത്രേ. ഇതേ പ്രശ്നത്തിൻ്റെ കുറേ പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും ഒരു പ്രശ്നം വെപ്പുണ്ടായിരുന്നു. അത് എന്തൊക്കെയോ പൂർവികരുടെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് ഏകദേശം 1-2 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. അന്ന് അദ്ദേഹത്തിനെ കണ്ടിട്ട് ഈ ഇല്ലത്തെ ഏറ്റവും ദൈവാധീനമുള്ളത് അങ്ങേക്കാണ് എന്ന് മാറ്റി പറഞ്ഞൊരു ചരിത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അത് ആ 2 വർഷവും അദ്ദേഹം മുടങ്ങാതെ നാമം ചൊല്ലിയതിൻ്റെ പ്രഭാവം കൊണ്ടാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു നാമം ജപത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പവറല്ല ഉള്ളൂ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് എന്താ പറയുക, ആ നാമം ജപം നമ്മളുടെ ഒരു നമുക്കിങ്ങനെ എന്താ പറയുക, ഒരു ഹൈ പൊസിഷനിലുള്ള ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമ്പാദ്യം ഉണ്ടാവും ഇല്ലേ? ആ സമ്പാദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കും. ഈ എന്താ പറയുക, വീട് വാങ്ങാൻ, കാറ് വാങ്ങാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഇതേമാതിരിയാണ് നാമസമ്പാദ്യങ്ങളും. നാമം എത്രത്തോളം ജപിക്കുന്നോ അത്രയും നമ്മുടെ ജീവിതത്തിൻ്റെ ദുരിത ഭാരങ്ങൾ കുറഞ്ഞു കിട്ടും. നമ്മളുടെ ആ കർമ്മഫലം എന്നൊക്കെ പറയില്ലേ, ചിലപ്പോൾ മുൻജന്മങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ദോഷകർമ്മങ്ങളൊക്കെ പരിഹരിക്കാതെ കിടപ്പുണ്ടാവും. അതിൻ്റെ ആയിരിക്കാം നമ്മളിപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്നത്. നമുക്ക് പോലും അറിയില്ല നമ്മൾ എന്ത് ചെയ്തിട്ടാണ് അനുഭവിക്കണേ എന്നുള്ളത്. അതിനൊക്കെ പരിഹാരമാണ് നാമം എന്നാണ് ആചാര്യന്മാരൊക്കെ പറഞ്ഞിരിക്കണത്. തിരുനാമ ആചാര്യൻ എന്നറിയപ്പെടുന്ന ആഞ്ഞൽ മാധവൻ നമ്പൂതിരി എപ്പോഴും പറയാറുണ്ട്, നാമം ജപിച്ചോളൂ, നാമം ജപിക്കുക മാത്രമേ വേണ്ടൂ, ജീവിതത്തിൽ ഇഹവും പരവും ഉണ്ടാവാൻ നാമം ജപിച്ചാൽ മാത്രം മതിയെന്ന്. ഇഹവും പരവും എന്ന് പറയുന്നത് ഈ ലോകത്ത്, ഇങ്ങേ ലോകത്ത് നമുക്ക് അനേകം ഭൗതികമായ ആവശ്യങ്ങളുണ്ട്. നമ്മൾ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് എല്ലാ ആവശ്യങ്ങളും ഇല്ലാതെ എന്താ പറയുക, സന്യാസിമാരുടെ മനസ്സോട് കൂടിയിട്ടൊന്നും നമുക്ക് ഒരു പ്രാർത്ഥനയിലെത്താൻ സാധിക്കില്ല. നമ്മളൊക്കെ എന്താ പറയുക, അത്രയൊന്നും എത്താത്ത മനുഷ്യരാണ്. അപ്പം നമുക്ക് അനേകം ആവശ്യങ്ങളുണ്ടാവാം. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ഒന്നും പറയണ്ട, എപ്പോഴും ഉണ്ടാവും ആവലാതിയും പരാതിയും ആവശ്യങ്ങളും ഒക്കെ അല്ലേ. അങ്ങനെയുള്ള നമുക്ക് ഇഹം കിട്ടാൻ, അതായത് ഈ ലോകത്തെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കാനും പരലോകത്ത് അങ്ങേ ലോകത്തെ എല്ലാം നേടാനും നമുക്ക് ഈ നാമസമ്പാദ്യം തന്നെയാണ് വേണ്ടത് എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ നാമസമ്പാദ്യം കിട്ടാനായിട്ട് നന്നായിട്ട് നാമം ജപിക്കുക. നാമം നല്ലോണം എത്ര ജപിക്കാൻ പറ്റുമോ അത്രയും ജപിക്കുക. ഇനി അഥവാ ഈ ചോദ്യകർത്താവ് രമ്യ ഓൾറെഡി ഒരുപാട് നാമം ജപിക്കുന്നവരാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, ഭഗവാനെ നല്ലോണം സ്നേഹിച്ച് നാമം ചൊല്ലിക്കോളൂ. എല്ലാത്തിനും ഒരു പരിഹാരം തന്നെയാണ് ഈ നാമം ജപം കേട്ടോ. സിമി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കുഞ്ഞിക്കണ്ണൻ്റെ രൂപം അവിടെ ഉണ്ടാകുമോ? കൂടാതെ ചെറിയ കുട്ടികളുടെ ആൾരൂപം ഉണ്ടാകുമോ? മറുപടി തരണേന്ന്. ആൾരൂപം വഴിപാട് എടുത്തു വെക്കുന്നിടത്താണോ ഈ ചോദിക്കുന്നത്? തൊട്ടിലും കുട്ടി എടുത്തു വെക്കുന്നിടത്ത് കുഞ്ഞി കൃഷ്ണൻ്റെ രൂപമുണ്ട്. അതായത് ഈ ആൾരൂപം എടുത്തു വെക്കുന്നിടത്ത് തൊട്ടിലിൽ കുഞ്ഞി കൃഷ്ണൻ്റെ രൂപമുണ്ട്, മുട്ടുകുത്തി കൃഷ്ണൻ്റെ രൂപമുണ്ട്. എന്നാൽ കുഞ്ഞു കുട്ടികളുടെ ആൾരൂപം ആയിട്ടല്ല, ആൾരൂപം എന്നുള്ളതേ ഉള്ളൂ. ചെറിയ കുട്ടികളുടെ ആണ് അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല, ഒരാൾരൂപം അവിടെയുണ്ട്. പിന്നെ ഓരോ ഓരോ കയ്യ് കാല് അങ്ങനെ ഓരോ അവയവങ്ങളുടെ രൂപം വേറെയുണ്ട്. ഇതല്ലാതെ ചെറിയ കുട്ടികളുടെ ആയിട്ടില്ല കേട്ടോ.
ഉമാ നായർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഒന്ന് പറയൂ, അഹസ് വഴിപാട് ഓൺലൈനാണോ ബുക്ക് ചെയ്യേണ്ടത്, എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണമെന്ന്? മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ബുക്ക് ചെയ്യണം, 2 ദിവസം മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം. ഓൺലൈനായിട്ട് അഹസ് വഴിപാട് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും കാരണവശാൽ സാധിച്ചിട്ടില്ല വെച്ചാൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. 9846937939 ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. അപ്പോൾ മുൻകൂട്ടി നിങ്ങൾ വരുന്നതിന് ഇപ്പോൾ 2 ദിവസം മുമ്പ് ബുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നിങ്ങൾ വരുന്നതിൻ്റെ മുൻപേ ബുക്ക് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ, ബുക്ക് ചെയ്ത് തരും. അപ്പോൾ അത്രേ ഉള്ളൂ. അർച്ചന നായർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അശുദ്ധി ആയിരിക്കുമ്പോൾ വഴിപാടുകൾ ചെയ്യാൻ പാടുമോ ഒന്ന് പറഞ്ഞു തരുമോന്ന്. വഴിപാടുകൾ ചെയ്യാൻ പാടും. അശുദ്ധി ആയിരിക്കുമ്പോൾ നമ്മൾ നേരിട്ട് വന്നിട്ടല്ലല്ലോ വഴിപാട് ചെയ്യാറ്. അതായത് അശുദ്ധിയുടെ സമയത്ത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരില്ലല്ലോ, ആരെങ്കിലും വഴി കൊടുത്തയക്കുന്നതായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് വിരോധമില്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ കൃഷ്ണനാട്ടം കളിയൊക്കെ ഷീട്ടാക്കുകയാണെങ്കിൽ പങ്കെടുത്ത് കണ്ടു തൊഴുത് നമസ്കരിക്കണം എന്നാണ് പറയുക. എന്നാൽ വിദേശത്തിരിക്കുന്ന ആളുകൾ പോലും പലപ്പോഴും അങ്ങനെ ഷീട്ടാക്കാറുണ്ട്. കാരണം അവർക്ക് ആ സമയത്ത് വന്ന് കണ്ടു തൊഴാൻ സാധിക്കില്ല എന്ന് അറിഞ്ഞിട്ടാണെങ്കിലും വരുന്ന സമയത്ത് അതിൽ പങ്കുകൊള്ളാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോഴേ നമ്മുടെ ഉണ്ണികൃഷ്ണന് കൊടുക്കണ വഴിപാടല്ലേ, എത്രയും പെട്ടെന്ന് അത് ഭഗവാന് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന അനേകം പേരെ എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെയില്ല, അശുദ്ധിയായിരിക്കണ സമയത്ത് വഴിപാട് ചെയ്യാൻ പാടില്ല എന്നില്ല കേട്ടോ. അനിത രാജീവ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിതയെ ഗുരുവായൂരിൽ എവിടെ വന്നാലാ കാണാൻ സാധിക്കാന്ന്. ഓഫീസിലേക്ക് വന്നോളൂ. ഞങ്ങളുടെ ഓഫീസുള്ളത് കിഴക്കേ നടയിലെ മഞ്ജുളാൽ പരിസരത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഇടതുവശത്ത്, അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് വരികയാണെങ്കിൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയായിട്ട് ഇടതുവശത്തു കൂടിയുള്ള വഴിയിലൂടെ വന്നാൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന് തന്നെയാണ് ഈ ഒരു ഓഫീസിൻ്റെ മുമ്പിൽ ബോർഡ് വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഞങ്ങളെല്ലാവരുടെയും നമ്പർ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വരുന്നതിന് 2 ദിവസം മുമ്പ് മെസ്സേജ് അയച്ചോളൂ, വിളിച്ചോളൂ. ഞാൻ കണ്ടില്ലെങ്കിലും വിഷ്ണുവിന് മെസ്സേജ് അയച്ചോളൂ, വിഷ്ണു എന്തായാലും കാണും. അപ്പോൾ ഓഫീസിൽ വന്നാൽ കാണാൻ പറ്റും കേട്ടോ. ഞാനില്ലെങ്കിൽ വിഷ്ണു ആരെങ്കിലും ഒരാൾ ഓഫീസിൽ എപ്പോഴും ഉണ്ടാവും. അപ്പം എന്നെ കാണണം എന്നുണ്ടെങ്കിൽ വിഷ്ണുവിനോട് പറഞ്ഞാൽ മതി. എൻ്റെ ഇല്ലം ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഞാനപ്പോൾ ഓടി വരാറുണ്ട് കേട്ടോ. കുമാരി പത്മജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മരപ്രഭുവിനും മഞ്ജുളാലിൻ്റെ അവിടെയും നിത്യപൂജ ഉണ്ടോന്ന്. ഇല്ല കേട്ടോ, മരപ്രഭുവിനും ഇല്ല, മഞ്ജുളാലിൻ്റെ അവിടെ ഇല്ല, നിത്യപൂജ ഒന്നുമില്ല. മരപ്രഭുവിന് ഒരിക്കൽ പാലഭിഷേകം നടത്തിയിട്ടുണ്ടായിരുന്നു. നേരിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല, കുറേ വർഷം മുമ്പാണ്. അതല്ലാതെ മഞ്ജുളാലിൻ്റെ അവിടെയും നിത്യപൂജ ഒന്നുമില്ല. വിളക്ക് വെക്കാറുണ്ട് മഞ്ജുളാലിൻ്റെ അവിടെ, എന്നാൽ മരപ്രഭുവിൻ്റെ അവിടെ വിളക്കും വെക്കാറില്ല കേട്ടോ. സിമി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ നിന്ന് എത്ര ദൂരമുണ്ട് മമ്മിയൂരപ്പൻ്റെ അടുത്തേക്കെന്ന്. 1 കിലോമീറ്റർ, ഒറ്റ കിലോമീറ്ററേ ഉള്ളൂ. അത് നടക്കാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ, വളരെ അടുത്ത് തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ നേരെ എന്താ പറയുക, ബസ് വരുന്ന ആ റോഡിലൂടെ അല്ലാതെ തന്നെ നടക്കാനുള്ള ദൂരേ ഉള്ളൂ, നടയിലൂടെ തന്നെ വരാനുള്ള ദൂരേ ഉള്ളൂ. ഇവിടെ വന്ന എവിടെ ചോദിച്ചാലും അറിയാം, മമ്മിയൂരപ്പൻ്റെ അടുത്തേക്ക് പടിഞ്ഞാറേ ഗോപുരം വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ എളുപ്പമുണ്ട്, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എളുപ്പമുണ്ട്. ഒറ്റ കിലോമീറ്റർ ദൂരേ ഉള്ളൂ.
ഭാനുമതി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പുഷ്പാഞ്ജലിയുടെയും നെയ്വിളക്കിൻ്റെയും ഷീട്ട് എവിടെയാണ് കൊടുക്കേണ്ടതെന്ന്. പുഷ്പാഞ്ജലിയുടെ ഷീട്ട് നമുക്ക് അകത്ത് അർച്ചന പ്രസാദം എന്ന് പറഞ്ഞിട്ട് ഗണപതിയുടെ പുറകുവശത്തായിട്ട് മേൽശാന്തിയോ അല്ലെങ്കിൽ ഓദിക്കന്മാരോ ഉണ്ടായിരിക്കും, അവരുടെ അടുത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് പ്രസാദം കിട്ടും. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ അകത്തൊക്കെ തൊഴുത്, നാലമ്പലത്തിനകത്ത് തൊഴുത് കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് കടന്നിട്ടാണ് നമ്മൾ ഷീട്ടാക്കുന്നതെങ്കിൽ ആ ചന്ദനം കൊടുക്കുന്ന, ചന്ദനപ്രസാദം കൊടുക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട്, അതായത് ഭഗവതിക്കെട്ടിലേക്ക് പോകുന്നതിൻ്റെ അടുത്തായിട്ട് ഓദിക്കന്മാർ പുഷ്പാഞ്ജലിയുടെ പ്രസാദം കൊടുക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ കൊടുത്താലും മതിയാവും കേട്ടോ. അത് രാവിലെ 7 മണി തൊട്ടാണ് തുടങ്ങുക. പിന്നെയുള്ളത് നെയ്വിളക്കിൻ്റെ ഷീട്ടാണ്. നെയ്വിളക്കിൻ്റെ ഷീട്ട് 1000 രൂപയുടെ നെയ്വിളക്കാണെങ്കിൽ ഒരു പ്രസാദ കിറ്റുണ്ട്. അത് നമ്മൾ പ്രസാദ കൗണ്ടറിലാണ്. 4500 രൂപയുടേനും പ്രസാദ കിറ്റുണ്ട്. അത് പ്രസാദ കൗണ്ടറിലാണ് കൊടുക്കേണ്ടത്. അതിൽ കുറഞ്ഞ നെയ്വിളക്കാണെങ്കിൽ പ്രസാദങ്ങളില്ല, നമ്മളവരെ ഷീട്ട് കൊണ്ടുവച്ച് തൊഴുത് നമസ്കരിക്കുക മാത്രമേ വേണ്ടൂ. ശാന്തി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഏകാദശി വ്രതം എങ്ങനെയാണ് നോൽക്കുന്നതെന്ന് പറഞ്ഞു തരാൻ മറക്കരുതെന്ന്. ഞാൻ ഡിസംബർ 1-ാം തീയതി ആ വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നാളെ മുതൽ ഞാൻ ലീവാണ്. അപ്പോൾ ഡിസംബർ 5-ാം തീയതിക്കുള്ളിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ആ ഏകാദശി വ്രതം നോൽക്കുന്നതിൻ്റെ രീതികളെ കുറിച്ചൊക്കെ ഡിസംബർ 5-ാം തീയതിയിലത്തെ വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിക്കണു. 11-ാം തീയതി ആണല്ലോ, അപ്പോൾ കുറച്ച് സമയം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ 5-ാം തീയതിക്കുള്ളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. സുമമോൾ എന്നൊരു ഭക്ത ചോദിച്ചിരുന്നു അങ്കുലിയാങ്കം കൂത്തിനെ കുറിച്ച് പറയുമെന്ന്. അങ്കുലിയാങ്കം കൂത്ത് ഈ ഒരു ഏകാദശി കാലത്ത് നടക്കുന്നതാണ്. അത് ഇന്നലെയാണ് തുടങ്ങിയിരിക്കുന്നത്. രാമായണം കഥ മുഴുവനായിട്ടും ഹനുമാന്റെ വേഷത്തിൽ അവതരിപ്പിക്കുന്നതിനെയാണ് അങ്കുലിയാങ്കം കൂത്ത് എന്ന് പറയുന്നത്. ഈ ഒരു കൂത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഹനുമാന്റെ വേഷത്തോടുകൂടി, ആ വേഷവിധാനത്തോടുകൂടി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് സോപാനത്തിൽ തൊഴുത് മേൽശാന്തിയിൽ നിന്ന് അകത്ത് നിന്ന് പ്രസാദം വാങ്ങാൻ സാധിക്കുന്ന ഒരേ ഒരാൾ ഈ ഒരു അങ്കുലിയാങ്കം കൂത്തില് ആ ചാക്യാർക്കാണ് കേട്ടോ. കാരണം അദ്ദേഹം ഹനുമാൻ സ്വാമിയുടെ, നമ്മൾ സാധാരണഗതിയിൽ ഗുരുവായൂർ അമ്പലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വേഷം കെട്ടിയ ആളുകളെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല. അതിപ്പോൾ വിശ്വരൂപം കെട്ടുക എന്നുള്ള ആ വഴിപാടിൽ ഭഗവാന്റെ വേഷം കെട്ടിയിട്ടുള്ള, കൃഷ്ണനാട്ടത്തിലെ ഭഗവാന്റെ വേഷം കെട്ടിയിട്ടുള്ള കുട്ടികളെ പോലും, കുട്ടികളല്ല ആരാണെങ്കിലും അവരെ കെട്ടിയാൽ പോലും ആ വലിയ ബലിക്കല്ലിൻ്റെ അടുത്ത് നിന്ന്, അല്ലെങ്കിൽ കൊടിമരത്തെ ചോട്ടിൻ്റെ മുമ്പിലുള്ള വലിയ ബലിക്കല്ലിൻ്റെ അടുത്ത് നിന്ന് നാലമ്പലത്തിനകത്തേക്ക് നോക്കി തൊഴാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ. എന്നാൽ അങ്കുലിയാങ്കം കൂത്തിലെ ആ ഹനുമാന്റെ വേഷം വിധാനത്തോടു കൂടിയിട്ട് ആ ചാക്യാർക്ക് നേരെ അകത്ത് പ്രവേശിച്ച്, നാലമ്പലത്തിനകത്ത് പ്രവേശിച്ച് സോപാനത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതുകൊണ്ട് മേൽശാന്തിയിൽ നിന്ന് നേരിട്ട് പ്രസാദം വാങ്ങാനുള്ള ഒരു അനുഗ്രഹമുണ്ട്. അത് ഭഗവാൻ പ്രത്യേകം നൽകുന്ന അനുഗ്രഹമാണ് കേട്ടോ അദ്ദേഹത്തിന്. അപ്പോൾ അതിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണാൻ എല്ലാവർക്കും സാധിക്കട്ടെ. കൂത്തമ്പലത്തിലാണ് നടക്കുന്നത്. വരുമ്പോൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങളും കൊണ്ട് എന്നാ ഇനി വരാൻ സാധിക്കാന്നറിയില്ല. നാളെ എനിക്ക് ചെറിയൊരു തിരക്കുണ്ട്. അതിനുശേഷം 2 ദിവസം ഞാൻ ഇല്ലത്തേക്ക് പോവാണ്, അമ്പലപ്പുഴയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ബുധനാഴ്ച വരാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നാമത്തിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾ എന്തായാലും കൂട്ടിയെടുത്ത് വെക്കൂ. അടുത്ത വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ. നന്ദി.